സിഹ്ർ കാരണം, അതായത് കൂടോത്രം കാരണം വലിയ ബുദ്ധിമുട്ടുകൾ, വലിയ രോഗങ്ങൾ, പ്രയാസങ്ങൾ, എന്നും വിഷമങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ? സിഹ്റിൻ്റെ പ്രയാസങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ കേൾക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സിഹ്ർ കാരണം വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരം ആളുകൾക്ക് ആ സിഹറിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ, ഒരാശ്വാസം കിട്ടാൻ ഒരു മാർഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുൽ ബഖറ. നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ബഖറ, എല്ലാവർക്കും അറിയാം. ഈ സൂറത്തുൽ ബഖറ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു തവണ നിങ്ങൾ പാരായണം ചെയ്യുക. ഒരു തവണ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. ഒരു തവണ പാരായണം ചെയ്ത് ഒരു പാത്രം വെള്ളമെടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കുകയും ബാക്കി കൊണ്ട് കുളിക്കുകയും ചെയ്യുക. ഇങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾ ചെയ്യുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ മാർഗം. ഇനി ഖുർആൻ ഓതാൻ കഴിയാത്ത പ്രയാസമുള്ള ആളുകളുണ്ടാകും ഒരു പക്ഷേ നമുക്കിടയിൽ. അത്തരം ആളുകൾക്കൊരു പരിഹാര മാർഗം, കാരണമാകുന്ന സിഹറിൽ നിന്ന്, അതിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് ലഘൂകരണം കിട്ടുന്ന ഒരു ഒരു പരിഹാര മാർഗത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഗനിയ്യു യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്, യാ ലോറു യാ അല്ലാഹ്, യാ ലോറു യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഗഫൂറു യാ അല്ലാഹ്, യാ ഗഫൂറു യാ അല്ലാഹ്, യാ തവ്വാബു യാ അല്ലാഹ്, യാ തവ്വാബു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്. ഇത്രയും ഇസ്മുകൾ നിങ്ങൾ എഴുതി വെക്കണം. എന്നിട്ട് എഴുതി വെച്ചിട്ട് അക്ഷരം തെറ്റില്ലാതെ എഴുതണം. അക്ഷരം തെറ്റില്ലാതൊക്കെ എഴുതണമെങ്കിൽ നിങ്ങൾക്കത് ഗൂഗിളിൽ അസ്മാഉൽ ഹുസ്നയുടെ ചാർട്ട് കിട്ടും, അത് നോക്കിയിട്ട് എഴുതിയാൽ മതി. എന്നിട്ട് ഇത് എഴുതിയിട്ട് ഓരോന്നും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ദിവസം ചൊല്ലുക. ഓരോ ഇസ്മുകളും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ചൊല്ലുക. എന്നിട്ടൊരു പാത്രം വെള്ളമെടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് കുടിക്കുകയും ബാക്കിയുള്ള വെള്ളം കൊണ്ട് കുളിക്കുകയും ചെയ്യുക. നാൽപ്പത്തൊന്ന് ദിവസം ഇത് നിങ്ങൾ ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു സിഹറിൽ നിന്ന് നമുക്ക് മോചനം നൽകട്ടെ, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് ലഘൂകരണം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.